എടുത്ത് വിട്ടിട്ട് കൈ അവിടെ കൂടിയും കിടക്കുന്നു. വരുന്നുണ്ട്. കമന്ന് കിടന്നിട്ട് വലിയാൻ നോക്കുക കേട്ടോ ഇത്ര പെട്ടെന്ന്. എടി തക്കിരി, തല പൊന്തി നിൽക്കണം, എന്നിട്ട് നമുക്ക് വാരിയാ. തക്കടു ഭയങ്കര അതിശയം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. തക്കടും സത്യം പറഞ്ഞാൽ കുഞ്ഞിച്ചെറുക്കനല്ലേ. ഹലോ ഗൈസ്, ഇതോന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴത്തെ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ കാണുന്ന ഈ ഒരു സ്ക്രീനിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പോഴത്തെ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോരോ മാതാപിതാക്കൾക്കും ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി. കൊച്ചുണ്ടാകുമ്പോൾ സന്തോഷം, കൊച്ചു ഓരോ ഘട്ടം ഘട്ടമായി വളർന്നു വരുമ്പോൾ സന്തോഷം, അതൊക്കെ ഉണ്ടാവും.
ഇങ്ങോട്ട് വാ.
അപ്പോൾ ഇപ്പോഴത്തെ സന്തോഷത്തിന് കാരണം എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോന്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവും.
തത്തട വാ. വാ വാ.
ഗൈസ്, അപ്പോൾ നമ്മുടെ കുഞ്ഞുവാവ കമന്ന് വീണ് കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ ഭയങ്കര സന്തോഷം.
എടാ വീട്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ കൊച്ചുങ്ങൾ, നമ്മുടെ കൊച്ചുങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വളർന്നു വരുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കാനൊക്കെ തുടങ്ങും പിള്ളേരുടെ കാര്യം അല്ലേ.
അതെ.
അതേപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കൊച്ച് കമന്ന്. ഇപ്പൊ കുഞ്ഞുവാവയ്ക്ക് 2.5 മാസം ആയതുള്ളൂ. 2.5 മാസമായപ്പോഴേക്ക് നമ്മുടെ സിയക്കുട്ടി കമന്ന് വീണ് കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം അവിടെ നിന്ന് കളിക്കുന്ന കളി അല്ലേ പൊന്നു? ആ പൊന്നു ഇത്ര കുഞ്ഞുവാവിൻ്റെ അടുത്ത് ഭയങ്കര സക്കുട് ഭയങ്കര കളിയാണ് ആളുമായിട്ട് ബന്ധമായിട്ട് ഭയങ്കര കളിയാണ്.
വാ.
പക്ഷെ വേറെ കാര്യം കേട്ടോ, ഇപ്പൊ സമയമല്ല ഏകദേശം എത്ര മണിയാടി?
ഇങ്ങോട്ട് വാ.
എല്ലാം 10:30 11 മണി കണ്ടായി.
10:30 കഴിഞ്ഞു തോന്നുന്നു.
ഉറക്കമൊന്നുമില്ല ആർക്കും.
10:45 കഴിഞ്ഞു.
10:45 കഴിഞ്ഞു. അപ്പൊ ഞാൻ കാണിച്ചു തരാം നമ്മുടെ കുഞ്ഞുവാവ കന്ന് വീഴുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ പൊന്ന് കമന്ന് വീണോ? ഏ അയ്യോ, എന്തോ പറയുന്നേ?
ഇങ്ങോട്ട് വാ.
എന്തു പറയുന്നേ?
ഇങ്ങോട്ട് വാ.
എന്നിട്ട് വാ
ആടി.
വന്നേ.
വാ.
അവളുടെ ഒരു ചിരി.
ആ വാ.
തക്കിരിയേ ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട് വാ.
വാടി മമ്മീന്റെ അടുത്തോട്ട് വാ. തക്കിരി വായോ, വാ വാടി തക്കിരി.
വാ.
ആ ഓ, ഇത്ര നേരം കവന്ന് കിടന്ന് കളിച്ചിട്ട് അവളുടെ മൂട് പോയി തോന്നുന്നു. ഓ
എനിക്ക് വയ്യായോ?
ഇങ്ങോട്ട് വാടി,
ആ. വാടി.
വായോ, ആ വാ തക്കിരിയേ.
വാ.
തക്കിരി മോളെ അവൾ നോക്കി കിടക്കുവാണ്, രണ്ടു ദിവസം നോക്കി കിടക്കുക,
വാ. ഇങ്ങോട്ട് വാ. വാ.
ചിരിച്ചു കാണിക്കുക.
വാ. അങ്ങോട്ട് തിരിഞ്ഞു വാടി. നീ ഇപ്പൊ കമന്നയാണല്ലോ.
എത്ര നേരം കാവുന്നു ഇപ്പൊ.
ആ.
എപ്പം കിടത്തിയാലും അവള് ഇപ്പൊ ഒരു വൈകുന്നേരം തൊട്ടിട്ട് എപ്പം കിടത്തിയാലും അവള് കമന്ന് വരുമായിരുന്നു.
വാ വാ വാ
വരുന്നുണ്ടേ. അങ്ങനെ വാ മക്കളെ, കണ്ട കണ്ട
വാ. വാടി.
ശേക്കുട്ടി.
ശ്യാമ വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ
ശ്യാമേ
ആ കമലടി സുന്ദരിക്കുട്ടി കാവുന്നേ,
വാ.
പപ്പാജി കാണട്ടെ.
ശ്യാമേ.
കമലടി പൊന്നെ. ആ ആ ഒരു കൈയിന്റെ പ്രശ്നമാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത് കേട്ടോ. മറ്റേ കാവുന്നേനെ ഒരു കൈ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അയ്യോ അയ്യോ വാ.
അയ്യോ കർത്താവേ. വാ. ഓടി വായോ, ചക്കര വായോ.
ആ പോരട്ടെ,
പോന്നോട്ടെ.
പോന്നോട്ടെ. അയ്യോ ഒക്കെ വരുന്നുണ്ട് അതിനിടയ്ക്ക്, ഒക്കെ വരുന്നുണ്ട്. ആ
എന്താടാ പപ്പ പറയുന്നേ? ആ എന്നിട്ടൊന്നും വയ്യ,
പൊന്നു വാ, പൊന്നു വായോ.
എന്നിട്ടൊന്നും വയ്യ.
ആ വാ.
എന്നിട്ട് വാ.
ആ
തലയെല്ലാം നൂറ് നിന്നിട്ട് മതി, ധൃതിയൊന്നും ഇല്ല.
ആ ആ ഉമ്പാ ഉമ്മ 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 തക്കറ്.
ആ മതി, ധൃതിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ പോവാ ഇറങ്ങി.
പിന്നെ ഞാൻ പോവാ, ഭയങ്കര ആവേശമാ. സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ അവസ്ഥ. നമ്മൾ സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പഠിക്കുന്നിടം വരെ ഭയങ്കര ഒരു ടെൻഡൻസി, അത് ചെയ്തുകൊണ്ടിരിക്കാം പിന്നെ പിന്നെ. അതേപോലെ തന്നെ പിള്ളേരുടെ കാര്യം കേട്ടോ. പിള്ളേർ കമന്ന് വീഴാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എവിടെ കിടത്തിയാലും കമന്നുകൊണ്ടിരിക്കും അല്ലേ?
അതെ.
പുന്നരുടെ തക്കടുവിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെ, എല്ലാ പിള്ളേരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ 2.5 മാസം പുന്നരും തക്കടും തക്കന്നപ്പോൾ 2.5 മാസം കഴിഞ്ഞായിരുന്നു,
ആ 2.5 മാസം 3 മാസമൊക്കെ ആയി.
3 മാസം കഴിഞ്ഞായിരുന്നു. പക്ഷെ ഇവള് 2.5 മാസം ആയപ്പോഴേക്കും കമന്ന് വീണ് കേട്ടോ. നമ്മള് ഇവരെ കണ്ടോ ഇറങ്ങി പോവാ, ഇറങ്ങി ഓടുവാ മടിയിന്ന്.
ഇറങ്ങി പോവാ ഇവിടെ ഇരിക്കാൻ.
അപ്പൊ ഗൈസ് ഭയങ്കര സന്തോഷമായി കേട്ടോ സത്യം പറഞ്ഞാൽ. നമുക്ക് ഓരോ ചെറിയ ചെറിയ കാര്യത്തിന് ചില കാര്യത്തിന് സന്തോഷം ഉണ്ടാവും. കുഞ്ഞുമാക്ക് സുഖമില്ല, ചെറിയ കവക്കെട്ടും സംഭവമാണ്. എന്നാലും ആ സമയത്താണ് അവള് അല്ലേ, ചിലപ്പോൾ അതിനായിരിക്കും ചെറിയ ഈ കമന്ന് വീഴുന്ന സമയത്ത് വയറ്റീന്ന്
ആ അതെ, വയറ്റിന്ന് ലൂസായിട്ട് എപ്പോഴും പൊക്കോണ്ടിരിക്കും.
ലൂസായിട്ട് പോവുകയും പിന്നെ ചെറിയ ആ
ഇവക്ക് അങ്ങനെ പോകുന്നുണ്ട് 2-3 ദിവസമായിട്ട് ഇങ്ങനെ പോവുക.
ആണോ?
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്.
പിന്നെ ചെറിയൊരു പനിയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും കേട്ടോ.
അത് ഇച്ചിരി ഇച്ചിരി പോകുന്നുള്ളൂ.
എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഞങ്ങൾക്ക് ഇത് അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. സാറിന് ഇത് വലിയൊരു കണ്ടന്റായിട്ട് ചിലർക്ക് തോന്നൂല, പക്ഷേങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും നമ്മളെ കുഞ്ഞുമാവനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അതായത് പാരാത്രി ചെയ്ത വീഡിയോ ആണ്, വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം.
ഹായ് പറ.
എല്ലാം
ഹായ്, ഞാനത് വന്നേന്ന് പറ.
അയ്യോ, എന്തുവാടി? ഏ, തക്കിരി. ശോ. ശോ.
അയ്യോ.
അയ്യോ. ഈ, ചിച്ചടി.
അയ്യോ, പോവാ.
അപ്പൊ എന്തായാലും ബൈ കേട്ടോ.